അങ്ങനെ രാഹുൽ മാങ്കൂട്ടം പബ്ലിക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം 38 ദിവസം വീടിനകത്ത് എങ്ങോട്ടും ഇറങ്ങാതിരുന്ന ഒരവസ്ഥയിൽ കേരളത്തിലുള്ള ഒരുപാട് അമ്മമാർ വേദനിച്ച് കരഞ്ഞു. ഒരുപാട് പേര് ഓൺലൈൻ മീഡിയക്കാരോടൊക്കെ ഫോൺ വിളിച്ചിട്ട് രാഹുലിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും രാഹുലിനെ തിരിച്ചു കൊണ്ടുവരണം, രാഹുൽ ഇങ്ങനെ പെരയ്ക്കകത്തിരുന്നാൽ പറ്റത്തില്ല, അദ്ദേഹത്തിന് വളരെ നല്ല ഭാവിയുള്ളതാണ്, ഭാവിയിലൊരു മുഖ്യമന്ത്രിയോ അല്ലെ മറ്റുള്ളൊരു മന്ത്രിയോ ഒക്കെ ആകാനുള്ള സാധ്യതയുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ എന്ന് നമ്മുടെ കേരളത്തിൽ വിലപിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അത്തരത്തിൽ ഒരമ്മയാണ് നമ്മൾ ഇന്നലെ കണ്ടത്, ലക്ഷ്മി അമ്മ. ആ അമ്മയുടെ സ്നേഹവും ലാളനയും ഒക്കെ കണ്ടില്ലേ? രാഹുലിനെ കണ്ടപ്പോഴേക്കും ആ അമ്മയ്ക്ക് എന്തുമാത്രം സ്നേഹമാണ്. അമ്മയ്ക്ക് അനന്തമായ സ്നേഹം, അതായത് അളവറ്റ സ്നേഹം. നമ്മുടെ യേശുക്രിസ്തുവിന് അളവറ്റ സ്നേഹമാണല്ലോ അന്ന് പറഞ്ഞ കണക്കെ. അതായത് അത്രയും സ്നേഹമാണ് അമ്മയിൽ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ആർക്കെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ആരോപണം ഉന്നയിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടി പെട്ടെന്ന് വന്നിട്ട് അതൊന്നും അന്വേഷിക്കാതെ ആരോ ഒരാൾ പറയുന്നതാണ് കറക്റ്റെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഇവർ ആ വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഇവരുടെ ഒരു ലക്ഷ്യം എന്താണെന്നറിയാവോ? ഇവരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് സപ്പോർട്ട് കിട്ടും. പ്രത്യേകിച്ച് ഒരു സ്ത്രീ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ കേരളത്തിലെ ജനങ്ങളെല്ലാം തീർച്ചയായിട്ടും വളരെയധികം സപ്പോർട്ടായിട്ട് നിൽക്കും എന്ന തെറ്റിദ്ധാരണ കോൺഗ്രസിനുണ്ട്. അതാണ് VD സതീശന് പറ്റിയ ഒരു മിസ്റ്റേക്കും അല്ലെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും പറ്റിയ മിസ്റ്റേക്ക്. അവർ വിചാരിച്ച എന്താണ്, ഇപ്പോൾ കേരളം മൊത്തം അടക്കി വാഴുന്ന സ്ത്രീകൾ അല്ലേ, കേരളം മൊത്തം ഇപ്പം ഭയങ്കര സപ്പോർട്ട് സ്ത്രീകൾക്ക്. അപ്പം ഈ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ, സ്ത്രീകളെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു എന്നൊക്കെ, അല്ലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും ഏത് വ്യക്തിയാണോ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത്, അല്ലെ അത് ശരിയാണോ തെറ്റാണോ എന്നറിയുന്നതിന് മുൻപ് തന്നെ ഇവർ ആക്ഷൻ എടുത്തു കഴിയും. ഈ ആക്ഷൻ എടുക്കുമ്പോൾ ഇവർ ചിന്തിക്കുന്നതെന്നറിയാവോ, ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യം കേരളത്തിലുള്ള എല്ലാ ആൾക്കാരുടെയും വോട്ട് കിട്ടും, കേരളത്തിലുള്ള ആൾക്കാർ ഞങ്ങൾക്ക് സപ്പോർട്ടാണ് അവർ എന്ന് ചിന്തിച്ച് അവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. കാരണം നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർ വേദനിക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അവർക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ പലർക്കും ഉണ്ടായി. VD സതീശനെതിരെ ഒരുപാട് പേര് ആരോപണമുയർന്നു, പിന്നെ മുതിർന്ന നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയാവോ? അവരിൽ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അവർ അവരെ ചേർത്ത് പിടിക്കും, അവരുടെ തെറ്റുകൾ ക്ഷമിക്കും.
അല്ലാതെ അവരെ ഒറ്റപ്പെടുത്താൻ ഒരിക്കലും അവർ തയ്യാറല്ല. അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭയങ്കര ഭയങ്കര നല്ല പ്രത്യേകതയാണ്. കാരണം ധൂർത്തപുത്രൻ എന്ന് പറഞ്ഞാൽ അത് ആ മകൻ തെറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴും എന്താ ഒരുപാട് ആർഭാടത്തോടെയും ആഘോഷത്തോടെയുമാണ് സ്വീകരിക്കുന്നത്. അല്ലാതെ തട്ടിത്തൂക്കി കളഞ്ഞില്ല എന്ന് പറഞ്ഞ കണക്കെ തെറ്റ് ചെയ്ത് മനുഷ്യ സഹജമാണ് തെറ്റ് ചെയ്യാം. ആ തെറ്റുകൾ തിരുത്താനുള്ള സമയം കൊടുക്കുക. തീർച്ചയായിട്ടും ഇനി തെറ്റ് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളെടുക്കുക. അഥവാ നമുക്ക് തെറ്റി അഥവാ ഇനി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരോപണങ്ങൾ വ്യാജമാണെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി എടുക്കേണ്ടത് ഓരോ പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇനിയും രാഹുൽ മാങ്കൂട്ടം വളരെ നല്ല രീതിയിൽ തിരിച്ചു വരണം. കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചു വരണം. വേറെ ആരെ എടുക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമേ അതിനകത്ത് വീണ്ടും തിരിച്ചെടുക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം അത്രമാത്രം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നല്ലൊരു ചെറുപ്പക്കാരനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ പോലും അദ്ദേഹമാണ് ശക്തമായ ഒരു പവറോടെ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്നത്. ഷാഫിയെയും രാഹുലിനെയും നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകനായ നമ്മുടെ ചാണ്ടി ഉമ്മൻ, ഇതുപോലുള്ള ഒരുപാട് യുവ നേതാക്കന്മാർ നമുക്കുണ്ട്. ഇവരെയെല്ലാം തീർച്ചയായിട്ടും നമ്മൾ ചേർത്ത് പിടിച്ച് ഇവരെയൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് മുന്നേറി ഇനിയും കേരളത്തിൻ്റെ യുവ നേതാക്കന്മാരൊക്കെ നല്ല നല്ല മന്ത്രിപദം അലങ്കരിക്കേണ്ടത് ആവശ്യമാണെന്ന് നിങ്ങൾ എപ്പോഴും ഓർക്കുക.